സ്പോട്ട് ലൈവിന് പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ social media influencer പിടിയിൽ. trikannan എന്ന ഹാഫിസാണ് പിടിയിലായത്. ആലപ്പുഴ ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
സംഭവം ഇയാൾ മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് instagram ID ഉണ്ട്. 3,51,000-ത്തോളം ഫോളോവേഴ്സുള്ള instagram ID ആണ് ഇയാൾക്ക്. trikannan എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതേപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇയാളെ വരുതിയിലാക്കിയതിന് ശേഷം ഇയാൾ ഇതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഇയാളുടെ പ്രതി എന്താ പറയുന്നത്?
പ്രതി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞതാണ് പറയുന്നത്.
ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരണ്യ, ഈ അടുത്തിടെ ഈ social media ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുന്നവർ, പ്രത്യേകിച്ച് യൂട്യൂബർമാരൊക്കെ ഇതുപോലെ പെൺകുട്ടികളെ, യുവതികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്. നിരവധി പരാതികൾ ഇവർക്കെതിരെ ഉയരുന്നുണ്ട്. ഈ trikannan എന്ന ഹാഫിസ് പതിവായി അല്ലെങ്കിൽ സ്ഥിരമായി ഇതുപോലെ പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇയാൾക്കെതിരായ പരാതിയുടെയും അതോടൊപ്പം ഈ കേസിന്റെയും വിശദാംശങ്ങൾ?
ടോം, social media ഇൻഫ്ലുവൻസറായ ആളുകൾ ക്രിമിനൽ കേസുകളിൽ പ്രതികളാക്കപ്പെടുന്നത് ഇപ്പോൾ സാധാരണമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല കേസുകളിലും പെൺകുട്ടികൾ നൽകിയിട്ടുള്ള പീഡന പരാതിയിന്മേലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു കേസാണ് ഇന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് എടുത്തിട്ടുള്ളത്. ഈ കേസിനകത്ത് പിടിയിലായിട്ടുള്ളത് trikannan എന്ന instagram പേജുള്ള ഫാഹിസ് എന്ന മുഹമ്മദ് ഫാഹിസ് എന്ന ചെറുപ്പക്കാരനാണ് പിടിയിലായിട്ടുള്ളത്. ഇയാൾക്ക് 25 വയസ്സാണ്. ഇയാൾ ഇരവുകാട് സ്വദേശിയാണ് ആലപ്പുഴയിലെ. ഈ ഫാഹിസിന്റെ പേജിൽ ഈ പേജിൽ ഫാഹിസിനൊപ്പം റീൽസ് ഉൾപ്പെടെ ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയോട് വിവാഹ വാഗ്ദാനം നൽകി വിശ്വാസത്തിലെടുപ്പിച്ച ശേഷം ശാരീരികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിന്മേലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് സൗത്ത് സിഐയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നിലേറെ ആളുകളുമായി ഫാഹിസിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പല കേസുകളിലും ഇത്തരം സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സെറ്റിൽ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്, പരാതി ഉണ്ടാവാത്ത രീതിയിൽ. പക്ഷേ ഈ പെൺകുട്ടിയുടെ കേസിൽ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ചാറ്റുകളടക്കമുള്ള സൈബർ തെളിവുകൾ ധാരാളമായി പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടം വരെയും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച ശേഷം പിന്നീട് ബ്ലോക്ക് ചെയ്ത ഫോൺ കോളുകളിൽ നിന്നും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് വിവാഹം കഴിക്കാമെന്ന് പല തവണ ഉറപ്പ് നൽകുന്നതടക്കമുള്ള തെളിവുകളാണ് പോലീസിന് ലഭ്യമായത്. അങ്ങനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൗത്ത് പോലീസ് ഫാഹിസിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയാക്കുകയാണ്. ഒപ്പം പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടുള്ളത് ഇരവുകാടുള്ള ഇയാളുടെ വീട്ടിൽ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത മറ്റൊരു വീടുമുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ വിവാഹിതനോ ഒന്നുമല്ല, പക്ഷേ കുടുംബത്തോടൊപ്പമല്ല, മറിച്ച് തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ പോലീസിന്റെ അന്വേഷണത്തിൽ പല പെൺകുട്ടികളും വരാറുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വിവരം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയ അന്വേഷണം, ഈ പെൺകുട്ടി ആദ്യം സമീപിച്ചത് എറണാകുളത്താണ്. എറണാകുളം പോലീസിനെ, കൊച്ചി പോലീസിനെ ഇവർ സമീപിക്കുന്നു. അതിനുശേഷം അവിടുന്നുള്ള ഡയറക്ഷൻ പ്രകാരമാണ് ആലപ്പുഴ സൗത്ത് പോലീസിലേക്ക് ഈ പരാതി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഇപ്പോൾ സൗത്ത് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ഒപ്പം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
യെസ്, വ്യക്തമാണ്.
ഇതിൽ ഇപ്പോൾ ഏതൊരു ചലച്ചിത്ര
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്.